എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മളുടെ ക്ലാസ്സുകളൊക്കെ കാണുന്നു, ഇഷ്ടപ്പെടുന്നു, അതിലുപരി നിങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. നമ്മുടെ ഒരു ക്ലാസ് പോലും മിസ്സാക്കാതെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് കാണുന്നു എന്നൊക്കെ അറിയുമ്പോൾ അപ്പൊ ഒരുപാട് പേര് പുതിയതായിട്ട് നമ്മളുടെ ഫാമിലിയിലോട്ടൊക്കെ വരുന്നുണ്ട്. അതും സന്തോഷമുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. അപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരുന്ന എക്സലിന്റെ ക്ലാസ്സിന്റെ ബാക്കിയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ പോകുന്നത്. നമ്മൾ ഈ എക്സലിന്റെ ക്ലാസ്സുകളൊക്കെ ചെയ്യുമ്പോൾ അതിന്റെ ഇടയിൽ ഒരുപാട് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട്. അപ്പൊ അങ്ങനെ വന്ന ഒരു കമന്റ് ആണ്, നമ്മൾ ടേബിൾസ് ഒക്കെ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അതിന്റെ ഹെഡിങ് കൊടുക്കാനായിട്ട് ഒരുപാട് സെല്ലുകൾ ഒരുമിപ്പിച്ചിട്ടാണ് നമ്മൾ ഹെഡിങ് കൊടുക്കുന്നത്. അപ്പൊ അതെങ്ങനെ ചെയ്യാമെന്ന് കുറെ പേര് ചോദിച്ചേക്കുന്നത് കണ്ടു. അപ്പൊ ഇതൊക്കെ പഠിച്ചു വരുന്നവരാണ്, അതായത് കുറച്ച് ഏജിലൊക്കെ ആയതിനു ശേഷം പഠിക്കുന്നവരെ, അതുപോലെ തന്നെ ഒരുപാട് ക്ലാസ്സുകളിൽ പോയി പഠിച്ചിട്ടും പഠിക്കാൻ സാധിക്കാത്തവരെ, അപ്പൊ അങ്ങനെയൊക്കെയുള്ളവർ ഒരുപാട് പേര് നമ്മുടെ ക്ലാസ് കണ്ടിട്ട് പഠിക്കാൻ സാധിച്ചു, അവർ പുതിയ ലാപ്ടോപ്പ് മേടിച്ചു എന്നൊക്കെ അറിയുമ്പോൾ ഉള്ള ഹാപ്പിനെസ് നമുക്ക് ഒരിക്കലും പറഞ്ഞറിയിക്കാൻ പറ്റുന്നതിലും അപ്പുറമാണ്. അപ്പൊ അതുകൊണ്ട് ആ ഒരു കാര്യം നമുക്ക് ഇങ്ങനെ ചെയ്യാമെന്ന് വിചാരിച്ചു ഇന്നത്തെ ക്ലാസ്സിൽ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത് നമുക്ക് എങ്ങനെയാണ് ഒരു ടേബിൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അതിന് ഹെഡിങ് കൊടുക്കുന്നതെന്നാണ്. അപ്പൊ പ്രയാസമൊന്നുമില്ല. സാധാരണ എക്സൽ ഒക്കെ പഠിക്കാൻ ഒരുപാട് പ്രയാസമാണെന്നൊക്കെ പറയുന്നുണ്ട്. പ്രയാസമൊന്നുമില്ല, നമ്മുടെ ക്ലാസ്സിലൂടെ നമുക്ക് എളുപ്പം തന്നെ പഠിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ പുതിയതായിട്ട് ആരെങ്കിലും നമ്മളുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ welcome to our family. നമ്മളുടെ വീഡിയോസ് ഒക്കെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം കമ്പ്യൂട്ടർ പഠിക്കാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഫാമിലി മെമ്പേഴ്സിനും അങ്ങനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യം നിങ്ങൾ കണ്ടിട്ട് നിങ്ങൾക്ക് അത് യൂസ്ഫുൾ ആണോ എന്ന് തോന്നുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതിയാകും. അപ്പോൾ വേറെ വിശേഷമൊന്നുമില്ല, നമുക്കപ്പോ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കാം. സോ എല്ലാവർക്കും നമ്മളുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറഞ്ഞ പോലെ തന്നെ ടേബിളിന് ഹെഡിങ് കൊടുക്കാനാണ് പഠിക്കുന്നത്. അപ്പൊ അതിനു മുൻപേ നമ്മൾ എക്സൽ ആണ് പഠിക്കുന്നത്. സോ എക്സൽ എങ്ങനെ ഓപ്പൺ ചെയ്യാമെന്ന് കൂടെ നമുക്ക് നോക്കാം. അപ്പൊ പുതിയതായിട്ട് നമ്മുടെ ക്ലാസ് കാണുന്നവർക്കും അത് യൂസ്ഫുൾ ആയിക്കോട്ടെ. നമുക്ക് എക്സൽ ഓപ്പൺ ചെയ്യാനായിട്ട് ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്. അപ്പൊ അതിനകത്തെ ഒരൊറ്റ സ്റ്റെപ്പാണ് ഇപ്പോൾ പറയാൻ പോകുന്നത്. നമ്മുടെ ചാനലിലെ പഴയ ക്ലാസ്സുകളിലൊക്കെ ഒരുപാട് തവണ ആവർത്തിച്ച് പറഞ്ഞ കാര്യമാണ്. കൂടുതൽ അതിനെപ്പറ്റി അറിയണമെന്നുള്ള നമ്മുടെ ചാനൽ കയറിയിട്ട് പഴയ ക്ലാസ്സുകൾ കൂടി കാണുക. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒരുപാട് കാര്യങ്ങൾ എളുപ്പം തന്നെ പഠിക്കാനായിട്ട് സാധിക്കും. അപ്പം നമുക്ക് എക്സലിന്റെ പുതിയ ഒരു പേജ് ഓപ്പൺ ചെയ്യാനായിട്ട് ചെയ്യേണ്ട കാര്യം, നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഇതിന് പറയുന്ന പേര് ഡെസ്ക് ടോപ്പ് എന്നാണ്. അതായത് കമ്പ്യൂട്ടർ ഓണായി നമ്മൾ സ്വിച്ച് ഒക്കെ ഓണാക്കി ഓണായി വരുമ്പോൾ ആദ്യം കാണുന്ന ഈ ഒരു സ്ക്രീൻ, ഇതിന്റെ പേരാണ് ഡെസ്ക് ടോപ്പ്. അപ്പം ഈ ഡെസ്ക് ടോപ്പിന്റെ എവിടെയെങ്കിലും, ഇപ്പൊ ഇന്ന സ്ഥലത്ത് വേണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം മൗസിന്റെ റൈറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പം നമ്മുടെ പുതിയ ക്ലാസ് കാണുന്നവർ വിചാരിക്കും ലാപ്ടോപ്പ് ആണല്ലോ പറയുന്നത്, പിന്നെ അതിനെങ്ങനെയാണ് മൗസ് വന്നതെന്ന്. അപ്പം നമ്മൾ എല്ലാ ക്ലാസ്സിലും പറയുന്ന പോലെ തന്നെ ലാപ്ടോപ്പ് നമ്മൾ വാങ്ങുമ്പോൾ അതിന്റെ കൂടെ എക്സ്റ്റേണൽ ഒരു മൗസ് കൂടെ വാങ്ങിയാൽ നമുക്കത് കണക്ട് ചെയ്തിട്ട് ഉപയോഗിക്കാൻ കുറച്ചുകൂടെ എളുപ്പമാണ്. ടച്ച് പാഡൊക്കെ പ്രയാസമുള്ളവർക്ക് നമ്മുടെ മൗസ് വെച്ച് ഉപയോഗിക്കാൻ നമുക്ക് എളുപ്പമാണ്. അപ്പൊ ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നത് ലാപ്ടോപ്പിന്റെ കൂടെ നമ്മളൊരു മൗസ് വാങ്ങിയിട്ട് അതിനെ കണക്ട് ചെയ്തിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ടാണ് ഈ പറയുമ്പോൾ മൗസിന്റെ കാര്യം വരുന്നത്. അപ്പൊ ടച്ച് പാഡാണെങ്കിൽ നമ്മൾ ടച്ച് പാഡില് റൈറ്റ് ക്ലിക്കിന് വേണ്ടി ചെയ്യേണ്ട കാര്യം, ടച്ച് പാഡിന്റെ വലത്തുവശത്തെ ഏറ്റവും താഴത്തെ ആ ഒരു പോർഷനിലൊന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഈ ഒരു റൈറ്റ് ബട്ടന്റെ ഓപ്ഷൻസ് വരും. മൗസ് ആണെങ്കിൽ മൗസിന്റെ റൈറ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു ഓപ്ഷൻ ലിസ്റ്റ് വരും. അപ്പൊ ഇതിനകത്ത് ന്യൂ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ട്. നമ്മൾ അതിലോട്ട് മൗസ് കൊണ്ട് വെക്കുമ്പോൾ തന്നെ ഈ ന്യൂ എന്ന് പറയുന്ന ഓപ്ഷനിലുള്ള നിരവധി ഓപ്ഷൻസ് നമുക്ക് തൊട്ടപ്പുറത്ത് ഇങ്ങനെ കാണാൻ പറ്റും. അപ്പൊ നമ്മളോട് ചോദിക്കുവാണ് പുതിയതായിട്ട് നമുക്ക് എന്താണ് വേണ്ടത്. അപ്പൊ ഇതിനകത്തെ ഓപ്ഷൻസ് നമ്മൾ ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കുമ്പോൾ തന്നെ നമുക്ക് തന്നെ ചെയ്യാൻ സാധിക്കും. ഇപ്പൊ ഫോൾഡർ ആണോ നമുക്ക് വേണ്ടത്, ഷോർട്ട് കട്ട് ആണോ, ബിറ്റ്മാപ്പ് ഇമേജസ് ആണോ, മൈക്രോസോഫ്റ്റ് വേർഡ് ആണോ, പവർ പോയിന്റ് ആണോ, അങ്ങനെ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അപ്പൊ ഇതിന്റെ സെക്കൻഡ് ലാസ്റ്റ് ഓപ്ഷൻ നോക്കുവാണെങ്കിൽ മൈക്രോസോഫ്റ്റ് എക്സൽ വർക്ക്ഷീറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇപ്പൊ നമുക്ക് വേണ്ടത് എക്സൽ ആയതുകൊണ്ട് ഈ മൈക്രോസോഫ്റ്റ് എക്സൽ എന്നുള്ള ഈ ഒരു ഓപ്ഷനിലോട്ട് മൗസ് ഇങ്ങനെ വെക്കുക. നമുക്ക് വെക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത്രയും ലെങ്ത് ഉണ്ട് ഈ ഒരു മൈക്രോസോഫ്റ്റ് എക്സൽ വർക്ക്ഷീറ്റ് എന്നുള്ളതിന്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇപ്പം ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, നമ്മുടെ ഇഷ്ടമാണ്, നമ്മുടെ സിസ്റ്റമാണ്. അപ്പൊ നമുക്കിതിന് ഇത്രയും ലെങ്ത് ഉള്ളതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ലൈറ്റ് ആയിട്ടൊന്ന് ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യുക. ടച്ച് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് എക്സലിന്റെ പുതിയൊരു പേജ് ഇങ്ങനെ വന്നു. ഇനി നമുക്ക് നമ്മളുടെ വർക്കുകളൊക്കെ ചെയ്യണമെങ്കിൽ ഈ ഒരു പേജിന്റെ അകത്തോട്ട് കയറണം. അപ്പൊ അതിന്റെ അകത്തോട്ട് കയറാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം ഈ ഒരു പേജിനെ ഓപ്പൺ ചെയ്യണം. അപ്പൊ എന്തൊരു കാര്യമായിക്കോട്ടെ, ഒരു ഫോൾഡർ ആയിക്കോട്ടെ, ഫയൽ ആയിക്കോട്ടെ, എക്സൽ ഫയൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ വേർഡ് ഫയൽ ആയിക്കോട്ടെ, ഏതൊരു ഫയൽ ആണെങ്കിലും അല്ലെങ്കിൽ ഫോൾഡർ ആണെങ്കിലും നമുക്കതിനെ ഓപ്പൺ ചെയ്യാനായിട്ട്, തുറക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം അതിലോട്ട് മൗസ് ഇങ്ങനെ വെച്ച് അതിനെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യുക എന്ന് പറയുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്നത് മൗസ് ആണെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഇങ്ങനെ ഒന്ന് ടച്ച് പാഡ് മൂവ് ചെയ്ത് ഈ പോയിന്റർ അതിലോട്ട് എവിടെയെങ്കിലും ഇങ്ങനെ കൊണ്ട് വെച്ചിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ, മൗസാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ അടുപ്പിച്ച് 2 തവണ ക്ലിക്ക് ചെയ്യണം. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ അടുപ്പിച്ച് 2 തവണ ഇങ്ങനെ ഒന്ന് ടച്ച് ചെയ്യണം. അപ്പൊ 2 തവണ നമ്മളിങ്ങനെ ടച്ച് ചെയ്ത് കഴിയുമ്പോൾ, ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു പ്രോസസ്സിംഗ് ഒക്കെ നടന്ന് നമുക്ക് ആ ഒരു ഫയൽ ഇങ്ങനെ ഓപ്പൺ ആയി വരും. അപ്പൊ ഇതാണ് എക്സലിന്റെ പേജ് എന്ന് പറയുന്നത്. നമ്മളുടെ വർക്കുകളും കാര്യങ്ങളും എല്ലാം നമ്മൾ ചെയ്യുന്നത് ഇവിടെയാണ്. അപ്പം ഈ ഒരു എക്സലിന്റെ പേജ് നോക്കിക്കഴിഞ്ഞാൽ ഇതിനകത്തുള്ള സെല്ലുകൾക്കെല്ലാം ഒരേ വലുപ്പമാണ്. അപ്പം നമ്മൾ പഠിച്ചു വരുന്നവർ ചിന്തിക്കുന്നുണ്ടായിരിക്കാം, അല്ലെ ആർക്കെങ്കിലും തോന്നിക്കാണും ഈ സെയിം വലുപ്പം നമുക്ക് കൂട്ടാൻ പറ്റത്തില്ലേ? കൂട്ടാനൊക്കെ പറ്റും. അതൊക്കെ എങ്ങനെയാണ് നമ്മളുടെ ക്ലാസ്സുകൾ ചെയ്തിട്ടുണ്ട്. പുതിയതായിട്ട് കാണുന്നവർ ആ ഒരു ക്ലാസ്സുകൾ കൂടി ഒന്ന് കാണുക.
ഇപ്പൊ പറഞ്ഞു വന്നത് നമ്മുടെ ഈ കാണുന്ന ഈ സ്മോൾ ബോക്സസ്, ഈ റെക്ടാങ്കുലർ ബോക്സസിന് നമ്മൾ പറയുന്ന പേരാണ് സെല്ല്. അപ്പൊ ഇതിനകത്ത് കാണുന്ന എല്ലാ സെല്ലിനും ഒരേ വലുപ്പമാണ്. അപ്പൊ വലിപ്പം മാറ്റാൻ നമുക്ക് പറ്റും. നമ്മളിത് നേരത്തെ ചെയ്തു വെച്ചിരിക്കുന്ന ടേബിൾ ആണ്. അപ്പൊ ഈ ഒരു ടേബിളിനാണ് നമ്മൾ ഹെഡിങ് കൊടുക്കാനായിട്ട് പോകുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിരുന്ന സെല്ലുകൾക്കെല്ലാം ഒരേ വലുപ്പമാണ്. അപ്പൊ ഈ ഒരു കോളത്തിന്റെ വലുപ്പം നമ്മൾ കൂട്ടിയതാണ്. അപ്പൊ നമ്മുടെ ആവശ്യത്തിന് നമുക്ക് വലുപ്പം കൂട്ടാനും കുറയ്ക്കാനും ഒക്കെ പറ്റും. പറഞ്ഞു വന്നത് നമുക്ക് ഇതിനൊരു ഹെഡിങ് കൊടുക്കണമെങ്കിൽ ഇതിപ്പം നമുക്കൊരു ഫസ്റ്റ് ടൈം എക്സാമിനേഷൻ അല്ല ഫസ്റ്റ് ടൈം മാർക്ക് ലിസ്റ്റ് എന്ന് കൊടുക്കാം, അല്ലെങ്കിൽ മാർക്ക് ലിസ്റ്റ് എന്ന് കൊടുക്കാം. നമുക്കിതിന് ഹെഡിങ് കൊടുക്കണമെങ്കിൽ ഇവിടെ ഈ ഒരു സെല്ലിനകത്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് നോക്കാം, ഇങ്ങനെയാണ് മാർക്ക് ലിസ്റ്റ് വരുന്നത്. ഇതിനൊരു ഹെഡിങ് ആയിട്ടല്ല. അപ്പൊ രണ്ടാമത്തേതിനകത്ത് നമുക്കൊന്ന് കൊടുത്തു നോക്കാം. നമുക്ക് വലിയൊരു ഹെഡിങ് കൊടുക്കാം, ഫസ്റ്റ് ടൈം മാർക്ക് എന്ന് കൊടുക്കാം. First time examination mark list എന്ന് കൊടുക്കാം. First time examination mark list എന്ന് കൊടുത്തു. അപ്പോഴും നമുക്ക് നോക്കിക്കഴിഞ്ഞപ്പോഴ് ഇതെല്ലാം ഇങ്ങനെ ഓരോ സെല്ലുകളിലാണ് കാണാൻ പറ്റുന്നത്. അപ്പൊ നമുക്കിതൊരു പ്രോപ്പർ ഒരു ഹെഡിങ് ആയിട്ട് വന്നിട്ടില്ല. അപ്പൊ അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താന്ന് വെച്ചാല് ഇവിടെ നമുക്ക് 1, 2, 3, 4, 4 സെല്ലുകളാണ് കാണാൻ പറ്റുന്നത്. അപ്പം ഹെഡിങ് കൊടുക്കണമെങ്കിൽ നമുക്ക് ഈ 4 സെല്ലിനെ, അല്ലെങ്കിൽ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇപ്പം ഈ ഒരു 2 സെല്ലായിക്കോട്ടെ, ഇതിനെ നമുക്ക് ഒരുമിപ്പിക്കണം, ഒരൊറ്റ സെല്ല് ആക്കണം. അപ്പൊ അതിന് നമ്മൾ യൂസ് ചെയ്യുന്ന ടൂളാണ് മെർജ് ആൻഡ് സെന്റർ എന്ന് പറയും. ഇതിനകത്ത് മെർജ് ടൂൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സെല്ലുകളെ ഒരുമിപ്പിക്കുന്നത്. അതിന് നമ്മൾ ചെയ്യേണ്ട കാര്യം, ഡയറക്റ്റ് പോയി നമ്മൾ ഈ ഒരു മെർജ് ആൻഡ് സെന്റർ എന്ന് പറയുന്ന ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒന്നും സംഭവിക്കുന്നില്ല. അപ്പൊ എന്ത് കാര്യം ചെയ്യണമെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കണം. ഈ സെല്ലുകളെ മെർജ് ചെയ്യണമെന്ന് നമ്മൾ പറഞ്ഞു കൊടുക്കണം. അതായത് നമ്മൾ അതിനെ സെലക്ട് ചെയ്തിട്ട് വേണം പറഞ്ഞു കൊടുക്കാനായിട്ട്. ഇപ്പൊ കമ്പ്യൂട്ടറിന് സ്വയമേ ഒന്നും ചെയ്യാൻ അറിയത്തില്ല. എന്ത് ചെയ്യണമെങ്കിലും നമ്മൾ പറഞ്ഞു കൊടുക്കണം എന്താണ് ചെയ്യേണ്ടതെന്ന്. അപ്പൊ നമുക്ക് മെർജ് ചെയ്യണമെങ്കിൽ ഇപ്പൊ നമുക്ക് ഈ സെല്ലുകളെ 1, 2, 3, 4, ഈ 4 സെല്ലുകളെയാണ് നമുക്ക് ഒരുമിപ്പിക്കേണ്ടത്. അപ്പൊ 4 സെല്ലും കൂടെ നമ്മൾ ഇങ്ങനെ സെലക്ട് ചെയ്യണം. ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും ഈ 4 സെല്ലും സെലക്ട് ആയിട്ടുണ്ട്. അതായത് അതിനു ചുറ്റും ഇങ്ങനെ ഒരു ബോർഡർ പോലെ വന്നിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഈ ഫസ്റ്റ് കാണുന്ന ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യണമെങ്കിൽ മൗസ് ഇങ്ങനെ ഈ ഫസ്റ്റ് സെല്ലിന്റെ എവിടെയെങ്കിലും വെച്ചാൽ മതി. ഇന്ന സ്ഥലത്ത് വെക്കണമെന്നില്ല, ഇതിന്റെ എവിടെയെങ്കിലും വെക്കുക. സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ടച്ച് പാഡ് ആണെങ്കിൽ ടച്ച് പാഡിൽ ഒന്ന് ടച്ച് ചെയ്യുക. അന്നേരം ഇത് സെലക്ട് ആകും. രണ്ടാമത്തെ സെല്ലിൽ സെലക്ട് ചെയ്യണമെങ്കിൽ രണ്ടാമത്തത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ അത് മാത്രം സെലക്ട് ആയി, മൂന്നാമത്തേത് മാത്രം സെലക്ട് ആയി, നാലാമത്തേത്. അപ്പൊ ഇങ്ങനെയാണ് ഓരോന്നും സിംഗിൾ ആയിട്ട് സെലക്ട് ചെയ്യുന്നത്. ഇനി നമുക്ക് ഒരുമിച്ച് ഈ 4 സെല്ലും കൂടെ സെലക്ട് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ 5 സെല്ല് എത്ര ആയിക്കോട്ടെ, നമുക്ക് ഒരുമിച്ച് കുറേ സെല്ല് സെലക്ട് ചെയ്യണമെങ്കിൽ ചെയ്യേണ്ട കാര്യം, നമുക്ക് സ്റ്റാർട്ടിങ്, അതായത് സെലക്ഷൻ ചെയ്യേണ്ട സ്റ്റാർട്ടിങ്ങിലുള്ള സെല്ലിലോട്ട് മൗസ് ഇങ്ങനെ ചുമ്മാ കൊണ്ട് വെക്കുക. അപ്പൊ നമുക്ക് മെർജ് ചെയ്യേണ്ട ആദ്യത്തെ സെൽ ഇതാണ്. അപ്പൊ അതിലോട്ട് ഇങ്ങനെ ചുമ്മാ മൗസ് കൊണ്ട് വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക, കൈയെടുക്കാൻ പാടില്ല. എന്നിട്ട് മൗസ് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക, എന്ന് വെച്ചാൽ മൗസ് ഇങ്ങനെ മുന്നോട്ട് മൂവ് ചെയ്യുക. നമ്മളിങ്ങനെ മൂവ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ സെല്ലും ഇങ്ങനെ സെലക്ട് ആയി വരും. അങ്ങനെ അവസാനത്തെ സെല്ലും സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. നമ്മൾ കൈയെടുത്ത് കഴിയുമ്പോൾ ആ ഒരു സെലക്ഷൻ പോകത്തൊന്നുമില്ല, അങ്ങനെ പേടിക്കൊന്നും വേണ്ട. ആ സെലക്ഷൻ അവിടെ തന്നെ കാണും. നാല് സെല്ലും സെലക്ട് ആയി തന്നെ അവിടെ കാണും. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞുതരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ. നമ്മൾ നേരെ പോയി ഒന്നാമത്തെ സെല്ല് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അങ്ങനെ ഒറ്റ സെല്ല് സെലക്ട് ആവും, രണ്ടാമത്തെ രണ്ട്. അപ്പൊ ഈ സിംഗിൾ ആയിട്ടാണ് ഇത് സെലക്ട് ആവുന്നത്. അപ്പൊ ഇതിനെ നാലിനെയും കൂടെ ഒരുമിച്ച് അല്ലെങ്കിൽ അഞ്ചിനെയും കൂടെ ഒരുമിച്ച് സെലക്ട് ചെയ്യണമെങ്കിൽ നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഒരുമിപ്പിക്കേണ്ട ആ സെല്ലിന്റെ ആദ്യത്തെ സെല്ലിലോട്ട് മൗസ് കൊണ്ടുവെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിക്കുക. എന്നിട്ട് മൗസ് ഇങ്ങനെ മുന്നോട്ട് മൂവ് ചെയ്യുക. കമ്പ്യൂട്ടറിന്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഡ്രാഗ് ചെയ്യുക എന്ന് പറയും. അപ്പം നമ്മളിങ്ങനെ ഡ്രാഗ് ചെയ്യുന്ന അനുസരിച്ച് ഓരോ സെല്ലും സെലക്ട് ആകും. അവസാനത്തെ സെല്ലും സെലക്ട് ആയതിനു ശേഷം മാത്രം മൗസിൽ നിന്നും കൈയെടുക്കുക. കൈയെടുത്ത് കഴിയുമ്പോൾ ആ ഒരു സെലക്ഷൻ പോകത്തൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് നേരെ ഇതിനെ ഒരുമിപ്പിക്കാനുള്ള ആ ഒരു ഓപ്ഷനിലോട്ട് പോകാം, അതായത് മെർജ്. അപ്പൊ ഈ മെർജ് ആൻഡ് സെന്റർ എന്നാണ് ഓപ്ഷൻ. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ ഒന്ന് വെക്കുക. അപ്പൊ മെർജ് ആൻഡ് സെന്റർ എന്ന് പറഞ്ഞാല് നമ്മൾ ഈ മൗസ് കൊണ്ട് വെക്കുമ്പം തന്നെ ഇത്രയും ലെങ്ത് ഉണ്ട് ഇതിന്. അതൊരു സെലക്ഷൻ ആയിട്ട് ഒരു ബോക്സ് പോലെ നമുക്ക് കാണാം. അപ്പൊ അതിന്റെ എവിടെയെങ്കിലും ഇങ്ങനെ മൗസ് വെക്കുക. അതിനുശേഷം സെലക്ട് ചെയ്യാനായിട്ട് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പം നമ്മൾ സെലക്ട് ചെയ്ത നാല് സെല്ലും കൂടെ ഒരുമിച്ച് ഒരൊറ്റ സെല്ലായി മെർജ് ആയിട്ടുണ്ട്. അപ്പൊ നമുക്കിപ്പോ കാണാൻ പറ്റുന്നുണ്ട് ഇതൊരു ഒറ്റ സെല്ലായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അപ്പൊ ഞാൻ ബോർഡർ കൊടുത്തൊന്ന് കാണിക്കാം, കണ്ടോ? അപ്പൊ ഇത് ഒറ്റ സെല്ലാണ്. ഇനിയിപ്പം നമുക്ക് ഇതിനകത്തോട്ട് ഹെഡിങ് ടൈപ്പ് ചെയ്യാനായിട്ട് പറ്റും. അപ്പം ടൈപ്പ് ചെയ്യാനായിട്ട് ഈ സെല്ലിങ്ങനെ ഒന്ന് സെലക്ട് ചെയ്യുക. സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാൽ ചുമ്മാ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള കാര്യം നേരെ അങ്ങോട്ട് ടൈപ്പ് ചെയ്യുക, ഫസ്റ്റ് ടൈം മാർക്ക് ലിസ്റ്റ്. അങ്ങനെ നമ്മളൊരു ഹെഡിങ് കൊടുത്തു. അപ്പൊ ഹെഡിങ് കൊടുത്തപ്പം നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും മെർജ് ആൻഡ് സെന്റർ എന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം നമ്മൾ കൊടുത്തിരിക്കുന്ന ആ കാര്യം സെന്ററിലായിട്ടാണ് അലൈൻ ചെയ്ത് നല്ല ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ മെർജ് ആൻഡ് സെന്റർ എന്ന് പറഞ്ഞാല് സെല്ലുകളെ എല്ലാം ഒരുമിപ്പിച്ച് നമ്മൾ ടൈപ്പ് ചെയ്യുന്ന കാര്യം സെന്ററിൽ വരും. അതാണ് മെർജ് ആൻഡ് സെന്റർ എന്ന് പറയുന്നത്. അപ്പൊ ഇനി ആരും സെല്ലുകളെ ഒരുമിപ്പിക്കാൻ അറിയത്തില്ല എന്ന് പറയേണ്ട, വളരെ എളുപ്പമാണ്. എല്ലാ കാര്യങ്ങളും ഇതുപോലെ തന്നെ നമുക്ക് എളുപ്പമാണ് പഠിച്ചെടുക്കാനായിട്ട്. നമ്മളതിനെ മനസ്സിലാക്കിയെടുക്കുന്നതിന്റെ ആ ഒരു ഇതുപോലെ ഇരിക്കും. ഒന്നും കൂടെ പറഞ്ഞുതരാം, ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിലോ ഒന്നും കൂടെ പറഞ്ഞുതരാം.
നമുക്കിപ്പോ ഒരു ഹെഡിങ് കൊടുക്കണമെങ്കിൽ രണ്ടോ മൂന്നോ അല്ലെങ്കിൽ നാലോ അഞ്ചോ സെല്ലുകൾ ഇങ്ങനെ ഒരുമിപ്പിക്കണം. അപ്പൊ അതിനുവേണ്ടി നമ്മൾ ചെയ്യേണ്ട കാര്യം, നമുക്ക് ഒരുമിപ്പിക്കേണ്ട സെല്ലിന്റെ ആദ്യത്തെ സെല്ലിന്റെ അവിടോട്ട് ചുമ്മാ മൗസ് ഇങ്ങനെ കൊണ്ട് വെക്കുക. നമ്മൾ ക്ലിക്ക് ചെയ്യുകയൊന്നും വേണ്ട, അതിലോട്ട് ഇങ്ങനെ വെക്കുക. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ പ്രസ് ചെയ്ത് പിടിച്ച് മൗസ് ഇങ്ങനെ മുന്നോട്ട് ഡ്രാഗ് ചെയ്യുക. അവസാനത്തെ സെല്ല് വരെ ഡ്രാഗ് ചെയ്ത് കൊണ്ടുവന്നതിന് ശേഷം മാത്രം മൗസിൽ നിന്നും കൈ ഇങ്ങനെ എടുക്കുക. എന്നിട്ട് ഈ ഒരു മെർജ് ആൻഡ് സെന്റർ എന്നുള്ളതിലോട്ട് മൗസ് കൊണ്ടുവെക്കുക, മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അന്നേരം നമ്മൾ സെലക്ട് ചെയ്ത അത്രയും സെല്ലും ഒരുമിച്ച് ഒരൊറ്റ സെല്ലായതായിട്ട് കാണാൻ പറ്റും. ഇനി നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള ഹെഡിങ് എന്താണെന്ന് വെച്ചാൽ അത് നമുക്ക് കൊടുക്കാം. അപ്പൊ നമ്മൾ കൊടുക്കുന്ന കാര്യം സെന്ററിലായിട്ടായിരിക്കും ഇങ്ങനെ അലൈൻ ചെയ്ത് വരുന്നത്. അപ്പൊ മെർജ് ആൻഡ് സെന്റർ എന്ന് പറഞ്ഞാൽ സെല്ലുകളെല്ലാം ഒരുമിപ്പിച്ച് ഒരൊറ്റ സെല്ലാക്കും. എന്നിട്ട് നമ്മൾ അതിൽ ടൈപ്പ് ചെയ്യുന്ന കാര്യത്തിനെ സെന്ററിൽ കൊണ്ടുവരും. അപ്പൊ എളുപ്പമാണ്, പ്രയാസമൊന്നുമില്ല. ഇനി നമുക്ക് നോക്കാം, നമ്മള് ഈ ഒരു ഹെഡിങ് ഒക്കെ കൊടുത്തു കഴിഞ്ഞപ്പോ ഹെഡിങ്ങിന് ഈ താഴെ കാണുന്ന സീരിയൽ നമ്പർ അല്ലെങ്കിൽ സ്റ്റുഡന്റ് നെയിം, സ്കോർ, റിസൾട്ട് കാണുന്ന പോലെ ഒരു ഭംഗി അതിന് ഇല്ല. അപ്പൊ അതിന് ഈ ഒരു സെല്ലിന്റെ അകത്ത് ബാക്ക്ഗ്രൗണ്ട് കൊടുക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം കഴിഞ്ഞ ക്ലാസ്സുകളിലൊക്കെ പറഞ്ഞാണ്. ഈ ഒരു സെല്ലൊന്ന് സെലക്ട് ചെയ്യുക. ഇത്രയും ലെങ്ത് ഉണ്ട്. ഈ ഫസ്റ്റ് ടൈം മാർക്ക് ലിസ്റ്റ് എന്ന് പറയുന്ന സെൽ ഇത്രയും ലെങ്ത് ഉണ്ട്. അപ്പൊ ഇതിന്റെ എവിടെയെങ്കിലും മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു സെല്ല് സെലക്ട് ആയി. ഇനി നമുക്ക് ബാക്ക്ഗ്രൗണ്ട് കളർ കൊടുക്കാനായിട്ട് ഫില്ല് കളർ എന്ന് പറയുന്ന ഓപ്ഷനാണ്. അതായത് ഈ കാണുന്നതാണ് ഫില്ല് കളർ, അതായത് ബാക്ക്ഗ്രൗണ്ടിന് കളർ കൊടുക്കുക. അപ്പൊ ഈ ഫില്ല് കളർ എന്നുള്ളതിന്റെ സൈഡിൽ ഒരു ഡ്രോപ്പ് ഡൗൺ ആരോയുണ്ട്, താഴോട്ടൊരു ആരോ. ആ ആരോയിലോട്ട് മൗസ് കൊണ്ടുവച്ച് മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് ഒരുപാട് കളർ കാണാൻ പറ്റും. അപ്പൊ ഇങ്ങനെ ഓരോ കളറിലും കൊണ്ടുവെക്കുമ്പോൾ തന്നെ നമ്മൾ ആ കളർ സെലക്ട് ചെയ്താൽ അത് എങ്ങനെ ഇരിക്കും എന്നുള്ള ഒരു ലൈവ് പ്രിവ്യൂ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ ഓരോന്നിലും കൊണ്ടുവച്ചിട്ട് നമുക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാനായിട്ട്, അപ്പൊ നമുക്ക് ഈ ഒരു ബ്ലൂ കളർ കുറച്ച് ഭംഗിയായിട്ട് തോന്നി. അപ്പൊ അത് സെലക്ട് ചെയ്യാനായിട്ട് ഈ ബ്ലൂവിലോട്ട് മൗസ് വെച്ചു. അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തു. ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു കളറ് വരും. അപ്പൊ സിമ്പിൾ ആണ്. സെല്ല് സെലക്ട് ചെയ്യുക, ഫില്ല് കളറിൽ പോകുക, സൈഡിലുള്ള ഡ്രോപ്പ് ഡൗൺ ആരോയിൽ ക്ലിക്ക് ചെയ്യുക, നമുക്ക് ഇഷ്ടമുള്ള കളർ ഇങ്ങനെ ചൂസ് ചെയ്യുക. സിമ്പിൾ ആണ്. ഇനി നമുക്ക് ഇതിനകത്ത് എഴുതിയിരിക്കുന്നതിന്റെ ഫസ്റ്റ് ടൈം മാർക്ക് ലിസ്റ്റ് എന്നുള്ളത് ബ്ലാക്കിലാണ്. ഇനി അത് മാറ്റണമെങ്കിലും സെയിം ആണ്. ഈ ഒരു സെല്ല് സെലക്ട് ചെയ്യുക, ഈ ഒരു ഫില്ല് കളറിന്റെ തൊട്ടിപ്പുറത്ത് ഒരു എ, അതായത് എ എന്ന് പറഞ്ഞ ഫോണ്ട് കളറാണ് നമ്മൾ ടൈപ്പ് ചെയ്ത് വെച്ചിരിക്കുന്നതിന്റെ കളർ മാറ്റാൻ. അതും സെയിം ആണ്. ഈ സൈഡിലുള്ള ആരോ ക്ലിക്ക് ചെയ്യുക, ഇതിൽ നിന്നിങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറ് ചൂസ് ചെയ്യാം. അപ്പൊ നമ്മളിങ്ങനെ ഓരോ കളറും ചൂസ് ചെയ്യുന്ന അനുസരിച്ച് ആ ഒരു ചേഞ്ചസ് അവിടെ കാണാനായിട്ട് സാധിക്കും. അപ്പൊ ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോയി നമുക്ക് ഇഷ്ടമുള്ള കളർ വരുമ്പോൾ സെലക്ട് ചെയ്യാനായിട്ട് ആ കളറിലോട്ട് മൗസ് വെക്കുക, അതിനുശേഷം മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക.
അപ്പൊ ഇങ്ങനെയാണ് നമ്മളുടെ ആ ഒരു ടേബിൾ നമ്മൾ കുറച്ചുകൂടെ അട്രാക്റ്റീവ് ആക്കുന്നത്. അപ്പം എളുപ്പമാണ്, പ്രയാസം ഒന്നുമില്ല. നമുക്കിത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് 5 മിനിറ്റ് പോലും വേണ്ട പറഞ്ഞു തീർക്കാനായിട്ട്. അപ്പം ചിലരൊക്കെ പറയും, ചിലരെന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പേര് പറയും, പെട്ടെന്ന് പറയേണ്ട കാര്യമാണല്ലോ, പക്ഷെ ഒരുപാട് സമയം എടുത്തല്ലോ എന്ന്. അപ്പൊ നമ്മളെപ്പോഴും പറയത്തില്ലേ, നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഒരുപാട് ക്ലാസ്സുകളിൽ പോയിട്ടും പഠിക്കാൻ പറ്റാത്തവര്, അല്ലെങ്കിൽ ഇനി ഞങ്ങൾക്ക് കമ്പ്യൂട്ടർ പഠിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞ് മാറ്റി വെച്ചവര്, അല്ലെങ്കിൽ ഒരുപാട് ഏജ്ഡ് ആയതിനു ശേഷം പഠിക്കാൻ ശ്രമിക്കുന്നവര്, അപ്പൊ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്ക് 5 മിനിറ്റിൽ പറഞ്ഞു തീർത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മനസ്സിലാകത്തില്ല. അപ്പൊ അങ്ങനത്തെ ക്ലാസ്സുകൾ ഒരുപാട് യൂട്യൂബിലും ഉണ്ട്. അപ്പൊ അതുകൊണ്ട് നമ്മുടെ ക്ലാസ് എന്ന് പറഞ്ഞാല് അങ്ങനെയുള്ളവരെ ഫോക്കസ് ചെയ്തിട്ടാണ്, അപ്പൊ അവരിലേക്ക് കാര്യങ്ങൾ എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ചിലപ്പോ ഞാൻ ഒന്നോ രണ്ടോ മൂന്നോ ചിലപ്പോ ആവർത്തിച്ച് ഒരുപാട് സമയം പറഞ്ഞെന്നിരിക്കും. അപ്പൊ അത് നമ്മൾ ഞാൻ പറയുന്ന കാര്യം ചെറുതാണെങ്കിലും അത് നിങ്ങളിൽ എത്തണം എന്ന് എനിക്കൊരു ആഗ്രഹമുള്ളത് കൊണ്ടാണ്. അപ്പം അറിയാവുന്നവര് സ്കിപ്പ് ചെയ്തിട്ട് മുന്നോട്ട് പോയിട്ട് കണ്ടാൽ മതി, കുഴപ്പമില്ല. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായി, അതിലുപരി നിങ്ങൾക്കത് യൂസ്ഫുൾ ആയി എന്ന് വിചാരിക്കുന്നു. അപ്പൊ സിസ്റ്റം ഒക്കെ അവൈലബിൾ ആയിട്ടുള്ളവർ ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്കത് ചെയ്യാൻ പറ്റുമോ, നിങ്ങൾക്കത് എളുപ്പമായോ എന്ന് കൂടെ പറയുക. അപ്പോൾ നാളെ നമുക്ക് നല്ലൊരു ക്ലാസ്സുമായി വീണ്ടും കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി. Tata, bye bye.